നസ്രിയ എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് ഇങ്ങനെ കുട്ടിത്തം തുളുമ്പി ചിരിച്ചു നിൽക്കുന്ന ആ പുഞ്ചിരിയുള്ള മുഖമാണ്. ആ മുഖം മലയാളി പ്രേക്ഷകരെ ഒരുപാട് സന്തോഷിപ്പിച്ച ഒന്നാണ്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്നു. നമ്മളുടെ പ്രിയതാരം നസ്രിയയുടെ ജീവിതത്തിൽ വലിയ ചില പ്രശ്നങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത് നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത് നസ്രിയ തന്നെയാണ്. നസ്രിയ ഏറ്റവും പുതുതായി പങ്കുവച്ചിരിക്കുന്ന വിവരം ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ കൂടി പറയുന്നത്, താൻ മാനസികമായി വളരെയധികം തളർന്ന അവസ്ഥയിലാണ്, തനിക്ക് ഒന്നിനോടും ആഘോഷിക്കാനോ അതിൽ പങ്കുചേരാനുള്ള മാനസികാവസ്ഥ ഉണ്ടാകുന്നില്ല എന്നും കൂടെ നിൽക്കുന്ന എല്ലാവരോടും നന്ദിയുണ്ടെന്നും പറഞ്ഞു വെക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പോസ്റ്റ് വന്നത് എന്നുള്ള ആശങ്കയിലാണ് ആരാധകരുള്ളത്. ഒരുപാട് കമന്റുകളാണ് ഈ പോസ്റ്റിനടിയിൽ വരുന്നത്.